വാർത്തകൾ വിശദമായി. സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും സമഭാവനയുടെയും സന്ദേശമാണ് ഓണാഘോഷം. മലയാളികൾ ഓണാഘോഷത്തിൻ്റെ നിറവിലാണ്. സമഭാവനയുടെ സന്ദേശവുമായി മലയാളികൾ ഓണാഘോഷത്തിൻ്റെ നിറവിൽ. ഓണം മലയാളക്കരയുടെ ദേശീയോത്സവമാണ്. മഹാബലി അഥവാ മാവേലി നാടുവാണ കാലത്തിൻ്റെ ഓർമ്മകൾ അനുസ്മരിച്ചാണ് നാട് ഓണം ആഘോഷിക്കുന്നത്. സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സമഭാവനയുടെയും സമാനതകളില്ലാത്ത സന്ദേശമാണ് ഓണാഘോഷത്തിൻ്റെ അന്തസത്ത. ഗതകാല സ്മരണകൾ നെഞ്ചേറ്റി ലാളിക്കുന്ന ആഘോഷ പെരുമഴ. ഓണനിലാവും ഓണപ്പൂക്കളും ഓണക്കോടിയും ഓണപ്പാട്ടുമൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകങ്ങൾ.
ഓണം അതോടൊപ്പം തന്നെ ഇന്നലകളിലെ നമ്മളുടെ ആഘോഷത്തെ വീണ്ടും നമ്മൾ മനസ്സിലേക്ക് എടുത്തു വെക്കുന്ന ഒരു ഉത്സവം കൂടിയാണ്. പഴയ കാലത്തിന്റെ ഓർമ്മകളെ വീണ്ടും വരവേറ്റ് നമ്മൾ കുടിയിരുത്തുന്ന ആഘോഷം എന്ന് വേണമെങ്കിൽ പറയാം. ഓർമ്മകളുടെയും കൂടി വിളവെടുപ്പ് നടക്കുന്നു എന്നും പറയാറുണ്ട്. കാർഷിക മേഖലയെ ബന്ധപ്പെട്ടാകുമ്പോൾ കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഓർമ്മകളുടെയും വിളവെടുപ്പ് ഉത്സവം എന്ന് ഓണത്തെ വിശേഷിപ്പിക്കുന്നത്. ഐശ്വര്യപൂർണമായ ഒരു ഓണാഘോഷം എല്ലാവരുടെയും മനസ്സുകളുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. പെട്ടിമുടിയും ചൂരൽമലയും എല്ലാം തീർത്ത ദുരിതങ്ങളും ദുരന്തങ്ങളും മലയാളിയുടെ മനസ്സിൽ തീർത്ത നടുക്കങ്ങൾ മാറിയിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും ഉറച്ച ബോധ്യമുണ്ട്. പെട്ടിമുടിയും ചൂരൽമലയുമെല്ലാം നമ്മുടെ തന്നെ നാടുകളും നമ്മുടെ തന്നെ വീടുകളുമാണ് എന്ന് മലയാളി എപ്പോഴും ഓർത്തിരിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ഒരുപാട് ഒരുപാട് സഹായഹസ്തങ്ങൾ നീണ്ടു വന്നത്. തീർച്ചയായിട്ടും നമുക്കവരെ ചേർത്ത് പിടിക്കണം. അതോടൊപ്പം തന്നെയും ഓണത്തെ ആഘോഷിക്കുകയും ചെയ്യണം. വിൻമീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും ഞാനും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
കുടുംബാംഗങ്ങൾ ഒത്തുകൂടി ഐക്യവും ഒരുമയും പങ്കുവയ്ക്കുന്ന നിമിഷങ്ങൾ. ലോകത്തെവിടെയായാലും മലയാളികൾ ഒത്തുകൂടി ഓണാഘോഷം സംഘടിപ്പിക്കും. കള്ളവും ചതിയുമില്ലാത്ത സമത്വസുന്ദരമായ സമൂഹത്തെ തിരിച്ചുപിടിക്കാനുള്ള മലയാളിയുടെ ആവേശത്തിൻ്റെ അടയാളപ്പെടുത്തൽ. അതാണ് കേരളത്തിൻ്റെ ദേശീയോത്സവം. മുഴുവൻ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.